വരും മണിക്കൂറിൽ കേരളത്തിലെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിലെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യത. ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം ജില്ലകളിലെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ശക്തമായ കാറ്റിനും മഴയ്ക്കും സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കുക. ശക്തമായ കാറ്റും മഴയും ഉണ്ടാവുമ്പോൾ മരങ്ങളുടെ ചുവട്ടിൽ നിൽക്കരുത്. വാഹനങ്ങൾ മരങ്ങളുടെ ചുവട്ടിൽ പാർക്ക് ചെയ്യരുത്. സംസ്ഥാനത്ത് ഇന്ന് രാത്രിയോടെ മഴ കൂടുതൽ ജില്ലകളിൽ ലഭിക്കും. മഴ ശക്തമാവുമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രം നൽകുന്ന സൂചന. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ ശക്തമായ ഭൂകമ്പം. ആൻഡമാൻ കടലിനടുത്ത് തൊണ്ണൂറ് കിലോമീറ്റർ ആഴത്തിലാണ് ഭൂകമ്പമുണ്ടായത്. അഞ്ച് പോയിന്റ് നാല് തീവ്രത രേഖപ്പെടുത്തി. ആളപായമൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സുനാമി മുന്നറിയിപ്പ് നൽകിയിട്ടുമില്ല.